പ്രിയമുള്ളവരെ, ഇസ്രായേലിന്റെ മാറിയ യുദ്ധതന്ത്രം അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ പ്രത്യാഘാതവും ഹമാസിനെ സംബന്ധിച്ച് അനുകൂലവുമാണ് എന്ന വിശകലനങ്ങൾ മാധ്യമങ്ങൾ നിറയുന്നുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ പ്രാവശ്യം ഇസ്രായേലിന്റെ യുദ്ധകാര്യ ക്യാബിനറ്റ് ഇസ്രായേലി സൈന്യത്തെ പൂർണ്ണമായും ഗസയിലേക്ക് കടത്തിവിടുവാൻ തീരുമാനിച്ചിരുന്നു. ഗസയുടെ അവശേഷിച്ച പ്രദേശങ്ങൾ, ഗസ സിറ്റി ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ പിടിച്ചെടുക്കുവാനും അവിടെയുള്ള ഹമാസ് പോരാളികളെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യുവാനും അവിടെയുള്ള ബന്ദികളെ മോചിപ്പിക്കാനും ഒക്കെ സൈന്യത്തിന് അനുമതി കൊടുത്തുകൊണ്ടുള്ള ഒരു തീരുമാനവുമായിട്ട് ഇസ്രായേൽ യുദ്ധകാര്യ ക്യാബിനറ്റ് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ തീരുമാനം ഇപ്പോൾ വലിയ പ്രത്യാഘാതമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. നേരത്തെ ഇസ്രായേലി സൈന്യത്തിനുണ്ടായിരുന്ന ഒരു മേൽക്കൈ അവരുടെ സാങ്കേതികതയും വ്യോമാക്രമണവും ഒക്കെ ഉപയോഗിച്ച് ഗസയ്ക്ക് മേൽ വലിയ താണ്ഡവമാണ് നടത്തിയത്. ആ നേടിയ താണ്ഡവം അല്ലെങ്കിൽ ആ നേടിയ മേൽക്കൈയൊക്കെ നഷ്ടപ്പെടുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഇസ്രായേലി സൈന്യത്തിന്റെ പോക്ക് എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഡയറക്റ്റ് ഫൈറ്റ്, നേർക്കുനേർ ഫൈറ്റിൽ ഇസ്രായേലി സൈന്യത്തിന് കാലിടറുന്നു എന്ന നിഗമനം തന്നെയാണ് മിക്ക അന്തർദേശീയ മാധ്യമങ്ങളിലുമൊക്കെ യുദ്ധവിശകലനവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ഇസ്രായേലി സൈന്യത്തിന് നിരന്തരം ഈ ഓരോ ദിവസത്തെയും റിപ്പോർട്ടുകൾ, മാധ്യമ റിപ്പോർട്ടുകൾ എടുത്ത് നോക്കിയാൽ, നിഷ്പക്ഷ റിപ്പോർട്ടുകളൊക്കെ എടുത്ത് നോക്കിയാൽ നിരന്തരം ഇസ്രായേലി സൈന്യത്തിന് അവരുടെ സൈനികരെ നഷ്ടപ്പെടുന്നുണ്ട്. മിക്കപ്പോഴും ഈ തുരങ്കങ്ങൾക്കുള്ളിൽ നിന്ന് പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട് ആക്രമിച്ച് തിരിച്ചു പോകുന്ന ഹമാസ് പോരാളികളുടെ ഗറില്ല യുദ്ധമുറ ഇസ്രായേലി സൈന്യത്തിന് വൻതോതിൽ ആൾനാശമുണ്ടാക്കുന്നുണ്ട്. ഹമാസിന്റെ ചെറുത്തുനിൽപ്പുകൾക്ക് മുന്നിൽ ഇസ്രായേലി സൈന്യത്തിന് കാലിടറുന്നുണ്ട് എന്ന് തന്നെയാണ് മാധ്യമ റിപ്പോർട്ടുകളൊക്കെ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വസ്തുത. നേരത്തെ അവർ അവരുടെ ചാരശൃംഖലകളും ഈ വ്യോമ ആക്രമണവും മിസൈലുകളും റോക്കറ്റുകളും ഒപ്പം വിമാനങ്ങളുമൊക്കെ ഉപയോഗിച്ച് ഗസയ്ക്ക് മുന്നിൽ താണ്ഡവമാടിയെങ്കിൽ ഇപ്പോൾ ഒരു ഡയറക്റ്റ് ഫൈറ്റ്, നേർക്കുനേർ പോരാട്ടത്തിൽ കാലിടറുന്നു എന്നത് വസ്തുതയായി തന്നെ നിലനിൽക്കുകയാണ്. അത് ഒരു സത്യവും തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസവുമായി ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇസ്രായേലിൽ ഒരു സൈനികന് ഈ ഹമാസിന്റെ ഗറില്ല ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു. 11 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. അതിൽ 4 പേരെ ബന്ദികളാക്കി. 11 പേരെ ഗുരുതരമായി പരിക്കേറ്റപ്പോൾ 4 പേർ ബന്ദികളാക്കപ്പെട്ടു. ഇതിനെ തുടർന്ന് ഇസ്രായേലി സൈന്യം ഇപ്പോൾ ഇസ്രായേലി സൈനികർക്ക്, സൈനിക നേതൃത്വം സൈനികർക്ക് നിർദ്ദേശം നൽകുന്നുണ്ട്, ബന്ദികളാക്കപ്പെടുവാനുള്ള സാഹചര്യം കൂടുതലാണ്, അത് ശ്രദ്ധിക്കണമെന്ന്. കാരണം ബന്ദികളാക്കപ്പെട്ടാൽ അത്തരം ബന്ദികളെ, സൈനികരായ ബന്ദികളെ വെച്ച് ഇസ്രായേലിനെതിരെ വിലപേശുവാൻ ഹമാസിന് കഴിയും. അതുകൊണ്ട് തന്നെ ബന്ദികളാക്കപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കണം എന്ന് ഇസ്രായേലി സൈനിക നേതൃത്വം ഇപ്പോൾ സൈനികരോട് നിർദ്ദേശിക്കുന്ന ഒരു സംഭവവികാസം ഉണ്ടായതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. മറ്റൊന്നും, ഈ ഇപ്പോഴും അവശേഷിക്കുന്ന ഗസയിലെ ഭൂഗർഭ അറകളെക്കുറിച്ചാണ്. ഹമാസിന്റെ ഭൂഗർഭ അറകളെക്കുറിച്ചും ചർച്ചയാകുന്നുണ്ട്. അതായത് ഭൂഗർഭ അറകളെ ഭാഗികമായി പോലും ഇസ്രായേൽ നശിപ്പിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന വിശകലന മാധ്യമങ്ങൾ നിറയുകയാണ്. കാരണം ഈ ഭൂഗർഭ അറകളിൽ നിന്നാണ് ഇപ്പോഴും ഇസ്രായേലി സൈന്യത്തിനെതിരെ പെട്ടെന്ന് ഹമാസ് ആക്രമണം നടത്തുന്നത്. ഇന്നലെയും മിനഞ്ഞാന്നുമൊക്കെ തന്നെയും ഈ 18ഓളം ഹമാസിന്റെ പ്രവർത്തകർ ഒരു ക്യാമ്പ്, ഇസ്രായേലി ക്യാമ്പ് ഈ ഭൂഗർഭ അറയ്ക്ക് സമീപമുള്ള ഒരു ക്യാമ്പിലേക്ക് പെട്ടെന്ന് ആക്രമണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലൊക്കെ പ്രചരിച്ചിരുന്നു. അപ്പോഴും വ്യക്തമാകുന്നൊരു കാര്യമുണ്ട്, ഇത്തരം ഭൂഗർഭ അറകൾ ഇപ്പോഴും സജീവമാണ്. ഇത്തരം അറകൾക്കുള്ളിൽ നിന്ന് തന്നെയാണ് ഇപ്പോഴും ഇസ്രായേലി സൈന്യത്തിനെതിരെ ഒരു ഡയറക്റ്റ് നേരിട്ടുള്ള ഒരു അറ്റാക്ക് ഉണ്ടാകുന്ന എന്ന വസ്തുത മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, ഇത്തരം ഭൂഗർഭ അറകളിൽ തന്നെയായിരിക്കാം ബന്ദികളും എന്ന നിഗമനത്തിൽ മാധ്യമങ്ങൾ എത്തുകയാണ്. കാരണം നേരത്തെ 8 ബന്ദികളെയാണ് ഇസ്രായേൽ സൈന്യം ഈ ഒരു യുദ്ധത്തിലൂടെ, ഡയറക്റ്റായി യുദ്ധത്തിലൂടെ മോചിപ്പിച്ചിട്ടുള്ളത്, സൈനിക നടപടികളുടെ മോചിപ്പിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള ബന്ദികളെയൊക്കെ മോചിപ്പിക്കുവാൻ കരാറ് വേണ്ടി വന്നു, ഒരു വെടിനിർത്തൽ കരാർ വേണ്ടി വന്നു. അപ്പോൾ ആ ബന്ദികളെ പോലും മോചിപ്പിച്ചത് ഭൂഗർഭ അറകൾക്കുള്ളിൽ നിന്നല്ലായിരുന്നു. ഭൂഗർഭ അറകൾക്ക് പുറത്ത് ഫ്ളാറ്റുകളിലോ മറ്റോ ഈ ഹമാസ് പാർപ്പിച്ചിരുന്ന ബന്ദികളെയാണ് മോചിപ്പിച്ചത്. അപ്പോൾ ഇപ്പോഴും ഭൂഗർഭ അറകൾ സജീവമാണ്. അത് നശിപ്പിക്കാതെ ഗസയിലേക്ക് കടന്നു കയറുക ഇസ്രായേലി സൈന്യം സംബന്ധിച്ച് പ്രയാസകരമായിരിക്കും എന്ന നിഗമനം തന്നെ മാധ്യമങ്ങൾ നടത്തുന്നുണ്ട് എന്നത് വസ്തുതയാണ്. മറ്റൊന്ന്, 8500ഓളം ഹമാസ് പോരാളികളാണ് ഇതുവരെ ഇസ്രായേലി സൈന്യത്തിന്റെ ആക്രമണത്തിൽ മരിച്ചത് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. പക്ഷേ അതിലധികം പേർ ആ സൈന്യത്തിലേക്ക് വന്നു ചേർന്നു. അധികം വീണ്ടും അവർ റിക്രൂട്ട് ചെയ്തതായി റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. ഒപ്പം ഗസയിലുള്ള മറ്റു പോരാളി സംഘടനകളുമായി ഹമാസ് സൗഹൃദത്തിലേക്ക് വരുന്നു. അവരും ഇപ്പോൾ ഇസ്രായേലിനെതിരെ പോരാടുവാൻ ഒന്നിച്ചു നിൽക്കുന്നു എന്ന ഒരു വാർത്ത കൂടി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, ഈ ഗസയിലെ ക്രിമിനൽ സംഘങ്ങളെ ഹമാസിനെതിരെ സംഘടിപ്പിക്കുവാനുള്ള ഇസ്രായേലിന്റെ ശ്രമം അത് പരാജയപ്പെടുന്നു എന്ന വസ്തുത കൂടി ചർച്ച ചെയ്യുകയാണ്. കാരണം നേരത്തെ ഗസയിലെ കൊള്ള സംഘങ്ങളെയൊക്കെ ഇസ്രായേൽ ആയുധം ധരിപ്പിച്ച് ഹമാസിനെതിരെ രംഗത്തിറക്കിയിരുന്നു. പക്ഷേ അവരുടെ ഗോത്രങ്ങൾക്കുള്ളിൽ നിന്ന് തന്നെ, നമുക്കറിയാമല്ലോ, ആ പ്രദേശങ്ങളൊക്കെ ഗോത്ര ആചാരങ്ങളും വിശ്വാസങ്ങളും വെച്ച് പുലർത്തുന്ന സ്ഥലങ്ങളാണ്. ആ ഗോത്രങ്ങളിൽ നിന്ന് തന്നെ, ആ ക്രിമിനൽ സംഘങ്ങളുടെ ഗോത്രങ്ങളിൽ നിന്ന് തന്നെ അവർക്കെതിരെ പ്രതിഷേധമുണ്ടാകുന്നു. അവരെ ഗോത്രങ്ങളിൽ നിന്ന് പുറത്താക്കുന്നു, അവരെ കൊല്ലുവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്ന രീതിയിലുള്ള ചില വാർത്തകളുമൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, ഇസ്രായേലിന്റെ യുദ്ധതന്ത്രം ഈ കുട്ടികളെ പട്ടിണിക്കിട്ടും ജനങ്ങളെ കൊന്നുമൊക്കെ ഹമാസിനെതിരെ ജനങ്ങളെ തിരിപ്പിക്കുക ഗസയിലെ എന്നൊരു യുദ്ധതന്ത്രം കൂടി ഇസ്രായേൽ പരീക്ഷിച്ചിരുന്നു. അതും പരാജയപ്പെടുന്നതായിട്ടുള്ള ചില വിശകലനങ്ങളുമൊക്കെ യുദ്ധകാര്യ വിദഗ്ധരുടെ ഇടയിൽ നിന്നുണ്ടാകുന്നു എന്നത് വലിയ വാർത്തയായി തന്നെ റിപ്പോർട്ട് ചെയ്യണം. മറ്റൊന്ന്, ബൈത്ത് ഹാനൂനിൽ ജൂലൈ 7-ന് 5 സൈനികരുടെ മരണത്തിന് കാരണമായ ഹമാസിന്റെ ആക്രമണം, അതായത് ഭൂഗർഭ അറകളിൽ നിന്ന് പുറത്തു വന്ന് ബൈത്ത് ഹാനിലെ 5 ഇസ്രായേലി സൈനികരെ, ക്യാമ്പിലുണ്ടായിരുന്ന 5 ഇസ്രായേലി സൈനികരെ കൊല ചെയ്തത്, അത് ഹമാസിന്റെ ശക്തി ഇപ്പോഴും ആ മേഖലയിൽ ഭൂഗർഭ അറകളൊക്കെ സജീവമായിട്ടുണ്ട്, ആ അറകളിൽ ഹമാസിന്റെ പോരാളികൾ ഇപ്പോഴും ഉണ്ട് എന്നതിന് ഉദാഹരണമായി ഇസ്രായേലി മാധ്യമങ്ങളൊക്കെ വിശകലനം ചെയ്യുന്നുണ്ട് എന്ന ഒരു വിശകലനം കൂടി പുറത്തു വരുന്നുണ്ട്. ഇതോടനുബന്ധിച്ച് ഇസ്രായേലിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഉണ്ടാകുന്നത്. ഇസ്രായേലിലെ സൈനികരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന രീതിയിലുള്ള നടപടികളാണ് ഇസ്രായേലി ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും പെട്ടെന്ന് ഇസ്രായേലി സൈന്യത്തെ പിറകോട്ട് വലിക്കണം, അവിടെ നിന്ന് പിൻവലിക്കണം എന്ന രീതിയിലുള്ള മാധ്യമ റിപ്പോർട്ടുകളും ഒപ്പം ജനങ്ങളുടെ ഇടയിൽ നിന്നുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു എന്നതുമുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ഒരു സൈനികൻ കൊല ചെയ്യപ്പെടുകയും ഒപ്പം 11 സൈനികർക്ക് പരിക്കേറ്റുകയും ചെയ്ത പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേലി സൈന്യത്തെ പിൻവലിച്ചതായുള്ള വാർത്തയും ഈ അവസരത്തിൽ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. എന്തായാലും കരയുദ്ധം ഡയറക്റ്റ് ടു ഡയറക്റ്റ് ഫൈറ്റിൽ ഇസ്രായേലി സൈന്യത്തിന് കാലിടർന്നു എന്ന ഒരു നിഗമനം തന്നെയാണ് മാധ്യമങ്ങൾ നിലനിൽക്കുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങണം. മറ്റു വീഡിയോയുമായി കാണുന്നവർ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.